സംശയങ്ങളും പേടികളും അതും ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എന്തായാലും ഒരുവിധം പേരൊക്കെ ധൈര്യത്തോടെ ഈ ബിസിനസ്സിൻ്റെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ചിലരുടെയൊക്കെ ഒരു മുന്നേറ്റത്തിന് കാരണം നമ്മളും നമ്മളെ വാക്കുകളാണെന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ ഇറങ്ങിയിട്ടുള്ള ഫസ്റ്റ് മെറ്റീരിയൽസാണിത്. 320-ൻ്റെ ഉണ്ട്, 290-ൻ്റെ ഉണ്ട്. സാധാ മെറ്റീരിയൽസാണ്, അജ്രക്കല്ല, അജ്രക്കിൻ്റെ അല്ലാത്ത സാധാ മെറ്റീരിയൽസുകളാണ് ഓണത്തിന് ഇവിടെ കൂടുതൽ പേരും ചോദിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ മെറ്റീരിയൽസാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ പ്ലെയിനിൽ എംബ്രോയ്ഡറി നെക്ക് വെച്ചിട്ടുള്ള ആ മോഡൽസും ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേഗം ഇതിലുള്ള ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോഴേ എടുത്ത് വെച്ചാൽ എന്തായാലും നാലാം ദിവസമാണ് പോസ്റ്റ് വഴിയൊക്കെ ആകുമ്പോൾ നിങ്ങളെ കയ്യിലെത്തുക. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ പിടിക്കാനും അതുപോലെ പെട്ടെന്ന് തന്നെ ഓണാവുമ്പോക്കിന് അടിച്ചു കൊടുക്കാനും ഒക്കെ ഒരു ആശ്വാസം ഉണ്ടാവും. ഫസ്റ്റായിട്ട് തുടങ്ങണ തന്നെയാണെന്നുണ്ടെങ്കിൽ അജ്രക്ക് കുറച്ചെടുത്താൽ മതി. കൂടുതലും ഇങ്ങനത്തെ തുണികൾ എടുക്കണ്ടാവും നന്നാവുക. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല, പെട്ടെന്ന് നരക്കൂല, കളറ് പോവില്ല, അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും വല്ലാതെ വരില്ല. ക്വാളിറ്റിയിൽ നമുക്ക് വിശ്വസിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ ഭാരത യൂണിവേഴ്സിൽ വർദ്ധമാന് ശൈലജ അതിൻ്റെ മെറ്റീരിയലുകളാണ്. അതുപോലെ രജുവാടി, നീലം, ഓംകാർ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. രാഹുലും കുഴപ്പമില്ല. ഓംകാറും രാഹുലും ഒരുപോലെയാണ്. ഇപ്പം നന്നായിട്ട് കയറി പോകുന്നുണ്ട്. ആ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. യൂണിവേഴ്സിലും കുഴപ്പമില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കണ്ടായി രജുവാടി എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്, അതും കുഴപ്പമുള്ളതൊന്നുമല്ല. ബാക്കി ഗോൾഡൻ ഇത് സുമൻ ഹിൽസ് അതൊന്നും നമുക്ക് അറിയുന്ന മെറ്റീരിയലുകളല്ല, നമ്മൾ എടുക്കാറില്ല. ഇതൊക്കെ ഇപ്പോൾ ഓണത്തിന് വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചിൻ്റെ അടിപൊളി മെറ്റീരിയലുകളാണ്. ഇത് വർദ്ധമാൻ്റെ മെറ്റീരിയലുകളാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഇത് കൊടുക്കുക. മിക്സും മാച്ചും അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും തരാം, അല്ലാത്തവർക്ക് ഓരോരോ പീസുകളായിട്ട് കൊടുക്കുക. ഇതെല്ലാം 290-ൻ്റെ മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളും ബിസിനസ് ഒരുപാട് മെച്ചപ്പെട്ടില്ലേ. അൽഹംദുലില്ലാ, നമ്മളെ ബിസിനസ് ആദ്യമേ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളത് ഓൺലൈനായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. സെയിൽ ബിറ്റിൻ്റെ സെയിൽ ഓൺലൈനിൽ ഇങ്ങനെ തുടങ്ങിയത് ഇപ്പോൾ 6 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ബിസിനസ്സിൻ്റെ ഒരുവിധം ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ സക്സസിൻ്റെ രഹസ്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാൻ വീഡിയോസ് 6 മാസങ്ങൾക്ക് മുമ്പേ ഇട്ടതുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെന്നിട്ട് കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണവർക്കൊക്കെ ഒരു ഉപകാരമാവുമെന്ന് വിശ്വസിക്കണം. അതിൻ്റെ ലിങ്കുകൾ ചോദിക്കലുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് താഴോട്ട് പോയാൽ മതി. അതിലെ നൈറ്റിൻ്റെ കുറേ ആൾക്കാർ ഇന്നലെ വിളിച്ചപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഉണ്ടായത് പൈപ്പിങ്ങിൻ്റെ ഇത് അടിക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ആദ്യം ഞാൻ അയച്ചിട്ടുണ്ട്. ഒരുവിധം ചാനലിലൊന്നും അത് കാണുന്നില്ല എന്ന് കുറേ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഇതൊക്കെ ആൽഫൈൻ്റെ മെറ്റീരിയലാണ്.
അതും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന് മറ്റുള്ള നൈറ്റിനേക്കാളും കുറച്ച് വില വരും. നിങ്ങൾ nighty business തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ, എല്ലാം ചിലരെന്താ പറയുക വെച്ചാൽ, എൻ്റെ നാട്ടിലേക്ക് നീലനോടാണ് താല്പര്യം, എൻ്റെ നാട്ടിലേക്ക് ചുവപ്പിനോടാണ് ഇഷ്ടം, എൻ്റെ നാട്ടിലേക്ക് ഈ കളറാണ് ലൈറ്റ് കളറാണെന്നൊക്കെ പലരും പറയാം. പക്ഷെ നമ്മളാ ഇഷ്ടമുള്ള കളറുകൾ മാത്രം എടുക്കാൻ ഒരാൾ വന്നിട്ട് നോക്കുമ്പോൾ ആ ഒരു കളർ മാത്രം കാണുമ്പോൾ ഓൽക്ക് അതൊരു ഭംഗിയായിട്ട് തോന്നൂല. മഴവില്ലിന് എന്തുകൊണ്ട് ആ ഭംഗി അറിയോ? ആ 7 കളറും ഒരുമിച്ച് നിൽക്കണോണ്ട്. അതുപോലെ നമ്മൾ എല്ലാ കളറും എടുക്കണം എന്നല്ല, ഇഷ്ടമില്ലാത്ത എടുക്കണം എന്നല്ല, ഒരു 3-4 കളറുകൾ പരസ്പരം വെച്ച് നോക്കുമ്പോഴാണ് അത് രസം തോന്നുക. ഇനി ഒരു നാട്ടിൽ ഇപ്പം തന്നെ നോക്കി ഈ എല്ലാ കളറും കൂടി ഒരുമിച്ച് കാണുമ്പോഴല്ലേ നമുക്ക് ഭംഗി തോന്നുന്നുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാ കളറും ഇടണം എന്നല്ല, ഒരു കളറിന് ഭംഗി തോന്നണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കളറിൻ്റെ കൂടെ വരണമെന്ന് മാത്രം. ഇത് അജ്രക്കിൽ ഇതാ ഇത്ര പീസുകളാണ് കിട്ടിയിട്ടുള്ളൂ. ഇത് നമ്മളെ ഇതിൻ്റെ മെറ്റീരിയലാണ്, അടിയിൽ ബോർഡർ വരുന്ന ടൈപ്പുകളാണ്. അപ്പോൾ ഇതാകെ 18 പീസാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോഴും ഇത് കുറച്ച് കിട്ടിയിരുന്നു. അപ്പോൾ ഇതിനെപ്പോഴും നല്ല ഡിമാൻഡാണ് ഈ ബോർഡർ ടൈപ്പിന്. അപ്പോൾ അതാകെ 18 പീസുള്ളൂ. അതും വേണ്ടവർക്ക് തരാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് അയച്ചുതരാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുത്താൽ മതി. ഗൂഗിൾ പേ ചെയ്യണം ഫസ്റ്റ് പേയ്മെൻറ്റ്. ഇനി അതല്ല, നമ്മളെ നാട്ടിൽ ചെമ്മാട് വന്നിട്ട് നിങ്ങൾക്ക് സാധനം വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയാണ്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അയക്കാത്തതിൻ്റെ ഒറ്റ കാരണമാണ് കുറേ ആൾക്കാർ ആദ്യം പറ്റിച്ചു പോയി. അപ്പോൾ ഞാൻ നിങ്ങളെ പറ്റിച്ച് പോകണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എൻ്റെ ചാനലിൽ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തിലെത്താ അങ്ങനെ ചെയ്തിലെത്താന്ന് പറയാം. ഇല്ലേ ഗൂഗിൾ പേ ഒരു അടയാളാക്കി വെക്കാം. പക്ഷേ നിങ്ങൾ ഇന്നെ ബ്ലോക്ക് ചെയ്ത് പോയി ഞാൻ ആരോട് എങ്ങനെ പറയാനാ? അപ്പോൾ അത് പോട്ടെ. നിങ്ങൾ ഫസ്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 പീസ് ആദ്യം എടുക്കുക. എന്നിട്ട് ആ 15-ൽ 8 പീസ് മാത്രം പുറത്തേക്ക് വെച്ചാൽ മതി. ഈ 8 പീസും ഡിഫറെൻറ്റ് കളറാവണം, ഡിഫറെൻറ്റ് മോഡലാവണം. ആ രീതിയിൽ ചിന്തിക്കുക, ആ രീതിയിൽ ചെയ്യുക. ഒരേ മോഡൽ തന്നെ ആവരുത്. ഇനിയിപ്പോൾ അഥവാ നിങ്ങളോട് എടുക്കാൻ താല്പര്യമുള്ള ഒരു 3 പേർക്കാണെങ്കിൽ ആ 3 പേർക്കും രണ്ടെണ്ണം വെച്ച് വേണമെങ്കിലും അതെല്ലാം ഡിഫറെൻറ്റ് ഇത് വരണം. പിന്നെ അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും പുതിയ മോഡലുകൾ എടുക്കാറുണ്ട്, പുതിയ മോഡൽ വരുന്നുള്ളൊരു ലേബൽ വേണം. ഒരുപാട് മത്സരമുള്ളൊരു സംഭവമാണ് ഇത് ഈ ടൈലറിങ്. അപ്പോൾ ഒരു നാട്ടിൽ തന്നെ ഒരുപാട്, ഒരു നാട്ടിൽ നിന്നല്ല ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ആ എല്ലാ പേരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അപ്പോഴാണ് നിങ്ങളെ കസ്റ്റമേഴ്സ് നിങ്ങളെ അടുത്തേക്ക് വരിക. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ നിങ്ങളടുത്തേക്ക് തന്നെ വരും എല്ലാവരും. അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ നാട്ടിലൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിരിക്കണം. നമ്മളെ നാട്ടിലൊക്കെ ഒരു കടക്കാർ കട തുടങ്ങണതിന് മുമ്പ് പോലെ എന്താ ചെയ്യുക, ഒന്നുകിൽ ഒരാളെ വെച്ചിട്ട് എല്ലാ വീട്ടിലും ഒരു പരസ്യം കൊണ്ടുവന്ന് തരും, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതല്ലെങ്കിൽ അനൗൺസ് ചെയ്തുകൊണ്ട് വണ്ടിയിൽ പോവും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളെ നാട്ടിൽ ഏതൊക്കെ കച്ചവടക്കാരുണ്ട് ഓലടുത്തൊക്കെ പോയിട്ട് ഓരോ മാക്സിയൊക്കെ എടുക്കുക. എന്നിട്ട് ഓല റേറ്റ് കാര്യങ്ങൾ, ഓല ഏത് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, ഓല എങ്ങനെയാണ് ഓല കളക്ഷൻസ്, കൂടുതൽ ഓലടുത്ത് എങ്ങനത്താണ് ചിലവാകൽ, അതൊക്കെ ചുളിവിൽ ചോദിച്ച് മനസ്സിലാക്കുക.
അപ്പോൾ അതനുസരിച്ച് നിങ്ങളെ എന്താ ഓലെ പോലെ നിങ്ങൾ കോപ്പി ചെയ്യണം എന്നല്ല പറയേണ്ടത്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നുകിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്തതാവണം, അതല്ലെങ്കിൽ അവരൊന്നും അടിക്കാത്ത മോഡൽ അടിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള കസ്റ്റമേഴ്സ് നിങ്ങളടുത്ത് വരും. ഒരാളെ കച്ചവടം മുട്ടിച്ചിട്ട് മറ്റേ വേറൊരാൾ ഉണ്ടാക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പടച്ചോന് ഈ ഇത്രയും ആൾക്കാരെ പടച്ചിട്ടും അവർക്കുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ടാൾക്കാരവിടെ വേറൊരു പണിയെടുത്ത് നിൽക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് ഒരു സ്ഥലത്ത് ഒരു ജ്വല്ലറി മാത്രമല്ല ഉള്ളത്, ഒരു സ്ഥലത്ത് ഒരു ഹോട്ടൽ മാത്രമല്ല ഉള്ളത്, ആ രീതി ചിന്തിക്കുക. പിന്നെ മറ്റുള്ളവരോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക, സംസാരിക്കാൻ മടിയുള്ളത് ഒഴിവാക്കുക, ആദ്യം സ്വയം വിശ്വസിക്കുക, സ്വയം സ്നേഹിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് സംസാരിക്കാനും ഇതിനുള്ള കോൺഫിഡൻസ് നമ്മളെ മനസ്സിൽ നിന്ന് വരും. ആ കോൺഫിഡൻസ് നമ്മളെ ഉയരങ്ങളിലെത്തിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും കച്ചവടം പച്ച പിടിപ്പിക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. Thank you. Subscribe മറക്ക.